ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 592 രൂപ. അത്യാവശ്യം 6-7 കളർ നമുക്ക് അവൈലബിൾ ആണ്. ബോഡിയിലും ഒരു കട്ട് വർക്ക് തന്നെയാണ് വരുന്നത്. ഓവറോൾ ബോഡി വരുമ്പോൾ ഈ ഒരു ഫീലും ഇതാണ് ഇതിന്റെ പല്ലു പോർഷൻ. സ്റ്റൈലിൽ നല്ല അടിപൊളിയായിട്ട് ramachandra handlooms.
നമസ്കാരം, പ്രകാശാണ്
കുറച്ച് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ, ഒരു 5 മിനിറ്റ് 10 മിനിറ്റുള്ളൊരു വീഡിയോ ആയിട്ടാണ്. എന്താ വെച്ചാൽ ഒരുപാട് ചേച്ചിമാർ എപ്പോഴും ചോദിക്കുന്നതാണ്, ഇതെന്തിനാ ഈ ചെറിയ വീഡിയോ ആയിട്ട് ഞങ്ങൾക്ക് മുഴുവനായിട്ട് കാണാൻ പറ്റുന്നില്ല, കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി ഒരു 3-4 ഐറ്റം മാത്രം വെച്ചുകൊണ്ടുള്ളൊരു വീഡിയോ, എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു വീഡിയോ കേട്ടോ. 658 രൂപ. ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത്. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ഒരു പല്ലു ഫുൾ സ്ട്രൈപ്സ് വരുന്ന ഒരു ടൈപ്പിൽ. ഇത് വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ഈ ഒരു പാറ്റേണിലാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 592 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. അതിൻ്റെ കളർ ചാർട്ട് 3 കളറാണ് അതിനകത്തുള്ളത്. ഇതാണ് അതിൻ്റെ കളർ ചാർട്ട്. സോഫ്റ്റ് സിൽക്കാണ്, സെമി സോഫ്റ്റ് സിൽക്കിൽ നല്ല അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റുന്ന 592 രൂപയ്ക്ക് കേട്ടോ. പിന്നെ ഉള്ളത് വിചിത്രയിൽ സിക്സ് ആഗിൻ്റെ ഒരു സാരീസാണ്. നമ്മളിതിൻ്റെ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല റിച്ചായി കിട്ടിയൊരു വീഡിയോ ആണ് കേട്ടോ. ബ്ലാക്ക് ആണ് ഇതിപ്പം ഓപ്പൺ ചെയ്തേക്കണേ. ഒന്നുമില്ല, പല്ലുവും ബോഡിയും എല്ലാം പ്ലെയിൻ ആണ്. ഈ ഒരു പാറ്റേൺ തന്നെയാണ് പല്ലുവിലും വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 407 രൂപ. ഇതാണ് അതിൻ്റെ കളർ ചാർട്ടുകൾ വരുന്നത്. അതിൽ അത്യാവശ്യം 6-7 കളർ നമുക്ക് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, പർച്ചേസ് ചെയ്യാം. എവിടെ ഇരുന്നിട്ടാണെങ്കിലും വീഡിയോയിൽ പറയുന്ന പോലെ നമ്മുടെ ചേച്ചിമാർക്ക് ഇത് മേടിച്ചെടുക്കാനും പറ്റും കേട്ടോ. ഇതിൽ അത്യാവശ്യം ഈ പറഞ്ഞ പോലെ 8 കളർ നമുക്ക് ഇപ്പോൾ റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. എല്ലാത്തിൻ്റെ ഒരു കളറേ ഞാൻ ഓപ്പൺ ചെയ്യുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സോഫ്റ്റ് സിൽക്കിൽ 740 രൂപ. ബോഡി ഫുള്ള് നമുക്ക് ഈ ഒരു സ്റ്റൈലിലാണ് വരുന്നത്. നല്ല റിച്ച് ആയിട്ടുള്ളൊരു പല്ലു. ഇതാണ് അതിൻ്റെ പല്ലു. ഫുൾ ബോഡി സോഫ്റ്റ് സിൽക്കിലാണ് വരുന്നത്. 740, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 666 രൂപയ്ക്ക് നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റും, വിത്ത് ബ്ലൗസോട് കൂടിയിട്ട് കേട്ടോ. അതിൻ്റെ കളർ ചാർട്ടാണ് ഈ കാണുന്നത്. ഒരു നേവി ബ്ലൂ ഉണ്ട്, ഒരു വൈൻ കളർ ഉണ്ട്, ഒരു മെറൂൺ, ഒരു പിങ്ക്. ഇതാണ് അതിൻ്റെ കളർ ചാർട്ട് വരുന്നത്. 666 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. പിന്നെ ഉള്ളത് നമുക്കൊരു മൊഡാൾ വരുന്നുണ്ട്. നമ്മളിതിന് മുന്നേ ചെയ്തിട്ടുള്ളത് തന്നെയാണ്. 700 രൂപ. രണ്ട് സൈഡും ബോർഡർ മാത്രമേ വരുന്നുള്ളൂ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 630 രൂപ.
പിന്നെ അതിൻ്റെ
പല്ലുവിൽ മാത്രമേ നമുക്ക് വർക്ക് വരുന്നുള്ളൂ. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ഓവറോൾ ബോഡി വരുമ്പോൾ നമുക്ക് ഈ ഒരു ഫീലിൽ ബോഡിയും വരും. രണ്ട് സൈഡ് മാത്രം ബോർഡറും ഒരു അതിൻ്റെ സെയിം അജ്രക് പ്രിൻറ്റിൽ വരുന്ന പല്ലുവും വരുന്നുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ വേറൊരു കളർ, ഒരു വൈൻ കളറിലും അവൈലബിൾ ആണ്.
അതിൻ്റെയൊക്കെ നിറയെ കളർ ചാർട്ട് ഉണ്ടായിരുന്നതാണ്. പിന്നെ ഇത് semi modal, full body ajrakh print, overall body വരുമ്പോൾ ഈ ഒരു ഫീലും. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് കണ്ടോ, ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ബോഡി പാർട്ട് വരുമ്പോൾ ഈ ഒരു സ്റ്റൈലിൽ അതിൻ്റെ ഒരു ബോഡിയും വരും കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ചാണ് ഈ കാണുന്നത്. 1161 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ഇതാണ് അതിൻ്റെ കളർ ചേഞ്ച്. വീണ്ടും മൊഡാൾ തന്നെയാണ്. ഇനി ഇവിടെ ഞങ്ങളുടെ ഇരിക്കുന്ന എല്ലാം മൊഡാൾ തന്നെയാണ്. നമുക്ക് ഈ ഒരു സ്റ്റൈലിൽ പല്ലു വരുന്നുണ്ട് വിത്ത് കുഞ്ചലത്തോട് കൂടിയിട്ട്. ഓവറോൾ ബോഡി വരുമ്പോൾ മൊഡാള് അറിയാലോ, ഇവിടെ പിടിച്ചാൽ കിട്ടാത്തൊരു സാരിയാണ്. ഇതാണ് എൻ്റെ പല്ലു, ഇതാണ് എൻ്റെ ബോഡി വരുന്നത്. ബോഡി ഫുള്ള് സ്ട്രൈപ്സ് ആണ്. രണ്ട് സൈഡും ഇതുപോലുള്ളൊരു പ്രിൻ്റഡ് ബോർഡറും വരുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും വരുന്നുണ്ട്. അതിൻ്റെ കളർ ചേഞ്ചാണിത്. ഇത് രണ്ടും മൂന്ന് കളറാണ് അതിനകത്ത് അവൈലബിൾ ഉള്ളത്. ഇതെല്ലാം റെഡി സ്റ്റോക്കാണ്. എത്ര പീസ് വേണമെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇത് മൊഡാളിൽ തന്നെ ഹാഫ് ആൻഡ് ഹാഫ് ആണ് കേട്ടോ. ഈ ഒരു സ്റ്റൈലിലാണ് ഈ ഒരു സാരി വരിക. അതായത് ഇത് ഹാഫ് ഒരു അജ്രക് പ്രിൻറ്റും താഴത്ത് നമ്മുടെ ആ താഴത്തോ മുകളിലോ അത് നമുക്കൊരു പ്ലെയിൻ ആയിട്ടുള്ളൊരു ചാർട്ടിലാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഈ കാണുന്നതാണ് അതിൻ്റെ ബ്ലൗസ്. അയ്യോ, ഈ കാണാണ് അതിൻ്റെ ബ്ലൗസ് പീസ്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത് കേട്ടോ. 963 രൂപയാണ് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. അതിൻ്റെ കളർ ചാർട്ടുകളാണിത് ഈ കാണുന്നത്. 4 കളറാണ് അതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെയുള്ളത് നമ്മുടെ ജൂട്ട് സിൽക്കിലാണ് കേട്ടോ. 927 രൂപയാണ് നമുക്ക് പ്രൈസ് വരുന്നത്. ഓവറോൾ സാരി വരുമ്പോൾ ഈ ഒരു ഫീൽ വരും. ഇത് ബോഡി പാർട്ട് വരും, ഇത് പല്ലു പോർഷൻ വരുന്നത്. 1030 MRP, discount കഴിഞ്ഞിട്ട് 927 രൂപ. കണ്ടോ, ഈ ഒരു സ്റ്റൈലിലാണ് ഈ ഒരു സാരി വരുന്നത്. അതിൻ്റെ കളർ ചാർട്ടുകളാണ് ഈ കാണുന്നില്ല. എൻ്റെ പല്ലുവിൽ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ഫുൾ ബോഡി പല്ലു വിത്ത് കുഞ്ചലം. കളർ ചാർട്ടാണ്. അത്യാവശ്യം നല്ല രീതിക്കുള്ള കളേഴ്സ് ഉണ്ട്. ഇതാണ് അതിൻ്റെ കളർ ചാർട്ട്. 8-9 കളറുകളും ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ടെസറിലാണ് കേട്ടോ.
ഇതാണ് നമുക്ക് ബോഡി വരുന്നത്. ഫുൾ ബോഡി ഈ ഒരു സ്റ്റൈലിൽ നല്ല അടിപൊളിയായിട്ട് എലഗൻ്റ് ആയിട്ടുള്ളൊരു സാരി. ടെസറിലാണ്, സെമി ടെസറാണ് വരുന്നത്. 1780 രൂപ, 1602 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ഇതാണ് എൻ്റെ പല്ലു, ഇതാണ് എൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. പ്ലെയിൻ ആണ് ബ്ലൗസ് പീസ്. ഓവറോൾ സാരി വരുമ്പോൾ ഈ ഒരു ഫീൽ വരും. ജസ്റ്റ് ചെറുതായിട്ട് ബോഡി ഫുള്ള് ഒരു കട്ട് വർക്ക് വരുന്നുണ്ട്. കാണുന്നുണ്ടോയെന്ന് അറിയില്ല ക്യാമറയിൽ. ചെറിയൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു കട്ട് വർക്ക് അതിനകത്ത് വരുന്നുണ്ട്. അതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം. 4 കളറ് അതിനകത്ത് അവൈലബിൾ ആണേ. 4 കളർ അല്ലേ? ഇത് അത് വേറെ റേഞ്ചാണ്. ഈ 4 കളറാണ് അതിനകത്തുള്ളത്. അതിൻ്റെ തന്നെ ടെസർ വീണ്ടും ഡിസൈൻസും പാറ്റേൺസും വ്യത്യാസമുണ്ട്. പ്രൈസ് വരുന്നത് 1000 സെയിം റേറ്റ് എന്നല്ലേ വരുന്നത്, 1512 രൂപ. ഇതാണ് എൻ്റെ ബോഡി. ഇതിലും ബോഡിയിലും ഒരു കട്ട് വർക്ക് തന്നെയാണ് വരുന്നത്. നമുക്കിത് ഏകദേശം ഇങ്ങനെ കാണിക്കുമ്പോൾ മനസ്സിലാവും അല്ലേ? ഇതാണ് അതിൻ്റെ പല്ലു. MRP വരുന്നത് 1620. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് കേട്ടോ. അതിൻ്റെ ഡിസൈനാണ്, കളർ ചേഞ്ചാണ് ഇത് കേട്ടോ. പിന്നെ സെയിം ആ ടെസർ തന്നെ സീക്വൻസ് ഉള്ള ഒരു പാർട്ടി വെയർ ആണത്. ഈ ഒരു സ്റ്റൈലിലാണ് ഈ ഒരു സാരി വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. ഇത് സീക്വൻസ് ഇല്ലാത്തത്. സെയിം ബോഡി ഫുള്ള് ഈ ഒരു ബുട്ട വർക്ക്, ബോഡി ഫുള്ള് ഈ ഒരു ബുട്ട വർക്ക്. 1080 രൂപ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ ഒരു ടെസറിൽ, അതായത് സ്ട്രൈപ്സിൽ ഈ ഒരു ബുട്ട വർക്കാണ് വരുന്നത് കണ്ട. അതിൻ്റെ 2 കളറാണ് നമുക്ക് അവൈലബിൾ ഉള്ളത്. ഇതാണ് അതിൻ്റെ 2 കളർ വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളേഴ്സിൻ്റെ ചെറിയൊരു വീഡിയോ ആയിട്ട്. എന്താ വെച്ചാൽ ഒരുപാട് ചേച്ചിമാർ എന്നെ വിളിച്ച് പറയുന്നതാണ് വീഡിയോ നിർത്തല്ലേ, വീഡിയോ നിർത്തല്ലേ. ഞങ്ങൾ ഈ ഷോർട്സ് ചെറിയ ചെറിയ വീഡിയോകൾ മാത്രം എടുക്കുമ്പോൾ അവർക്കത് കാണാനായിട്ട് പറ്റുന്നില്ല എന്നും പറഞ്ഞിട്ട് അവർക്കും അമ്മമാർക്കൊക്കെ വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള ചെറിയ ചെറിയ വീഡിയോസായിട്ട് ഇനിയും കാണാം. ഒരുപാട് വീഡിയോസ് ഇനിയും വരാനുണ്ട്. ഓണമാണ്, ഒരുപാട് ഐറ്റംസ് ഇനി ഇറങ്ങാനുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും മിസ്സാക്കരുത്. എവിടെ നിന്നിട്ടാണെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റും. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് നല്ല പുതിയ പുതിയ സാരികളായിട്ട് മുന്നോട്ട് വരാം കേട്ടോ. Thank you.